നമസ്കാരം. പതിരും കതിരും. നാലാൾ വിചാരിച്ചാൽ ഒരു കുതിരയെ വലിച്ച് നദിക്കരയിലെത്തിക്കാം. പത്താൾ വിചാരിച്ചാൽ അതിൻ്റെ തല പിടിച്ച് വെള്ളത്തിൽ മുട്ടിക്കാം. പക്ഷേ പതിനഞ്ച് പേർ വിചാരിച്ചാൽ അതിനെ വെള്ളം കുടിപ്പിക്കാമെന്ന് കരുതരുത്. ഇതുപോലൊരു പ്രസ്ഥാനമാണ് സി പി എം. ഈ ലോകം മുഴുവൻ വിചാരിച്ചാലും അതിനെ മെരുക്കാനോ നന്നാക്കിയെടുക്കാനോ ആർക്കും കഴിയില്ല. പണ്ടൊക്കെ പാർട്ടിക്ക് നന്നായി നുണ നട്ടു വളർത്തുന്നതിനും ആദായമെടുക്കുന്നതിനും നല്ല കഴിവായിരുന്നു. ഇന്ന് നട്ടാൽ കിളിക്കാത്ത നുണയാണെന്ന് അറിഞ്ഞിട്ടും വാരി അങ്ങ് വിതറുകയാണ്. എ കെ ജി സെൻറ്ററിൻ്റെ ടെറസിലെങ്ങാനും വീണ് കിളിക്കുമെന്നല്ലാതെ മണ്ണിൽ വേര് പിടിക്കില്ല. ഒരു വിഷയത്തിൽ നുണ നിർമ്മിച്ചു നൽകാൻ പാർട്ടിക്ക് ഇപ്പോൾ കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും വേണ്ടി വരുന്നു. എൽ കെ ജി സെൻറ്ററിൽ ഇങ്ങനെ നിർമ്മിക്കുന്ന ക്യാപ്സൂൾ കൊണ്ടു നടന്ന് വിതരണം ചെയ്യാൻ ആളുകൾ വേണം. ഗോവിന്ദൻ്റെ അപ്പക്കച്ചവടം പോലെ ഈസിയായ ഒരു പണിയല്ലാതെ നിർമ്മിച്ച പോഷ്കത്തരം ചാനലിലൂടെ വേണം പുറത്തുവിടാൻ. അതിന് തണ്ടും തടിയും താടിയുമൊക്കെയുള്ള ആളുകൾ വേണം. അവർക്ക് ഉളുപ്പുണ്ടാകാനേ പാടില്ല. ചില ചാവേറുകൾ ചാവാൻ പോകുന്നുവെന്ന് അറിയാതെ തന്നെ ആ ഉദ്യമം അങ്ങ് ഏറ്റെടുക്കും. വയറിളക്കവും മേലുവേദനയുമാണെന്ന് കള്ളം പറഞ്ഞ് ചില ചാവേറുകൾ പുതപ്പിനുള്ളിൽ കയറി അങ്ങ് ചുരുണ്ടുകൂടും. അതുകൊണ്ട് ഇത്തവണ വിഡ്ഢിത്തം വിളമ്പാൻ നറുക്കു വീണത് ഡബിൾ എ റഹീമിനായിരുന്നു. മെയ്ദിനത്തിന് മുഷ്ടി ചുരുട്ടിയ ഒരു കൈ ഫേസ്ബുക്കിൽ ഇടുന്നതല്ലാതെ ഇന്നോളം മെയ്യനങ്ങാത്ത പുള്ളികളാണ് ഇവരെല്ലാം. ഈ മെയ്യനങ്ങാ സഖാക്കൾ എല്ലാം കൂടി മെയ്ദിനത്തിൻ്റെ തലേന്ന് വേട്ടയാടി പിടിച്ച ഒരു ഡ്രൈവറെ അരിഞ്ഞു കൂട്ടുന്നത് കണ്ട് രസവും കലിയും ചിരിയും വരുന്നുണ്ട്. വരവേൽപ്പ് സിനിമയിൽ തൊഴിൽ സമരം കൊണ്ട് സഹികെട്ട മോഹൻലാൽ തൊഴിലാളി നേതാവായ മുരളിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. താങ്കൾ ഇതുവരെ ഒരു ബസ് കഴുകിയിട്ടുണ്ടോ? ഒരു വണ്ടി ഓടിച്ചിട്ടുണ്ടോ? തൊഴിലാളിയുടെ പ്രയാസങ്ങൾ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളവനാടോ ഞാൻ? മുതലാളിത്തമേ നിൻമുമ്പിൽ ഇനി മുട്ടുമടക്കാൻ മനസ്സില്ല എന്ന് വീരോചിതം പാടി നടന്ന പാർട്ടിയുടെ മക്കളും കൊച്ചുമക്കളും എല്ലാം ഇപ്പോൾ മുട്ടുമടക്കാതെ തന്നെ മുതലാളിമാരുടെ കട്ടിലിൽ കയറി കിടക്കുകയാണ്. കുറച്ചു പേർ തൊട്ടിലിൽ കിടന്ന് സുഖമായി ഉറങ്ങുന്നു. ഡിപ്പോയിലേക്ക് പോകുന്ന വണ്ടിയിൽ കയറി ടിക്കറ്റ് എടുത്ത് വണ്ടി നേരെ ഡിപ്പോയിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞ സച്ചിൻ ദേവിനെ നമിക്കണം. അല്ല റഹീമെ, ഡ്രൈവറോടാണോ നമ്മൾ ടിക്കറ്റ് ചോദിക്കുന്നത്? എം എൽ എക്ക് കെ എസ് ആർ ടി സിയിൽ സൗജന്യ യാത്രാ പാസ് ഉണ്ടെന്ന് റഹീമിന് അറിയുകയുമില്ലേ? അത് കണ്ടക്ടറെ അല്ലേ കാണിക്കേണ്ടത്? മേയറോടും എം എൽ എയോടും എന്തോ പൂർവ്വവൈരാഗ്യം ഉള്ള പോലെയാണ് റഹീമിൻ്റെ സംസാരമെല്ലാം. ഡബിൾ aa rahim ചാനൽ ചർച്ചയിൽ വന്നാലും പ്രസ് മീറ്റിന് വന്നാലും ഉത്തരം മുട്ടുമ്പോൾ ഒരു വായ്ത്താരി ഇടാറുണ്ട്. അല്ലല്ലല്ലല്ല, കേൾക്കൂ, ഇല്ലില്ലില്ലില്ല, പറയട്ടെ.
അങ്ങനെ ലല്ലലം ചെല്ലുന്ന ഒരു ചെല്ലക്കിളിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ A A Rahim. ഈ പറഞ്ഞതിൽ സംശയമുള്ളവർക്ക് അദ്ദേഹത്തിൻ്റെ പഴയ ചർച്ചകളുടെ വീഡിയോ പരിശോധിക്കാവുന്നതാണ്. ചിറ്റപ്പൻ ബി ജെ പിയിൽ പോകാൻ തൊണ്ണൂറ് ശതമാനം കൊത്തുപണികളും നടത്തിയെന്ന് കേട്ടപ്പോൾ ദൈവമേ, ഇനി ആരുണ്ട് നമ്മെ ചിരിപ്പിക്കാനെന്ന് കരുതി പ്രയാസപ്പെട്ട് കഴിയുകയായിരുന്നു മാലോകർ. റഹീം കൂടി ആ വണ്ടിയിൽ കയറിയപ്പോഴാണ് ഒരു കൊഴുപ്പ് വന്നത്. താൻ ബിസ്ക്കറ്റ് തിന്ന കവറാണ് നിലത്തിട്ടത് എന്ന് ഡ്രൈവർ പറഞ്ഞത് കേട്ട് ഒരു സാധാ അന്തംഗമി പ്രതികരിച്ചത് കണ്ട് ചിരിച്ചുപോയി. അങ്ങനെ പൊതുനിരത്തിൽ ഒരു കവറൊക്കെ ഇടുന്നത് ശരിയാണോ? റഹീം കൂടി വന്നതോടെ വെറുമൊരു വാഴക്കൊലപാതകം പൈശാചികമായ നരഹത്യയായി മാറി. രക്ഷിക്കാനെന്ന ഭാവേന വന്ന് റഹീം ഇങ്ങനെ ആ പടിക്കുമെന്ന് ആരറിഞ്ഞു? ഇക്കാര്യം ഗോവിന്ദനോട് ചോദിച്ചാലും പറയും അതാണ് ശരി, ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്ന പ്രവണത ഞങ്ങൾക്കില്ല. കോൺഗ്രസ്സുകാർക്ക് ടിക്കറ്റ് വേണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ടിക്കറ്റ് വേണം. എന്തായാലും ഈ വിഷയത്തിൽ സത്യസന്ധമായി പ്രതികരിച്ച റഹീമിനെ ഒരു കോഴിപ്പൂവെങ്കിലും ചൂടിച്ചേ മതിയാകൂ. ഇനി sachin dev വായ തുറക്കുന്നത് മറ്റൊരു കഥയുമായിട്ടാകും. പന്ത്രണ്ട് മണിക്കൂർ വരെ വണ്ടി ഓടിച്ച് ക്ഷീണിച്ച ഡ്രൈവർ ആകെ ഉറക്കച്ചടവിലായിരുന്നു. വണ്ടി വല്ലാതെ പാളുന്നത് കണ്ട് ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് തടഞ്ഞു. സുഹൃത്തേ, ഇനി നിങ്ങൾ സുഖമായി വിശ്രമിക്കൂ, ഞാൻ വണ്ടി ഡിപ്പോയിലെത്തിക്കാം. ഇങ്ങനെ ആയിരിക്കും സച്ചിൻ വിവരിക്കാൻ പോകുന്നത്. എങ്കിൽ അതിനും ഗോവിന്ദൻ മാഷിന് മറുപടി ഉണ്ടാകും. അതെ, അതാണ് ശരി, ഡ്രൈവർക്ക് വിശ്രമം വേണം. ഈ ക്യാപ്സൂളുകളുമായി ചാനലിൽ വരാൻ സർവതാ യോഗ്യൻ കെ അനിൽകുമാർ ആയിരിക്കും. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടിരിക്കൂ, ഇതാണ് അനിൽകുമാറിൻ്റെ വാമൊഴി. ആ രാത്രിയിൽ നടന്ന മെമ്മറി കാർഡ് വിഴുങ്ങൽ എന്ന ചടങ്ങിൻ്റെ കാർമ്മികരെ പറ്റി ഏകദേശമൊക്കെ ധാരണയായി. ബസ്സിലെ മെമ്മറി കാർഡ് വിഴുങ്ങിയത് ആരായാലും അത് ആമാശയത്തിലെത്തിക്കാൻ നിറച്ചു വെള്ളം കുടിക്കണം. പക്ഷേ മെമ്മറിയെ അടിച്ചു പോയ സഖാക്കളുടെ തല എന്തു ചെയ്യും? നമസ്കാരം.